ഒരാൾക്ക് വേണ്ടി ഫേവറായിട്ട് മാത്രം ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു ന്യൂസാണിത്. കൊടുത്തേക്കുന്നത് ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ചു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവളാണ് അറുത്തിട്ടതെന്നുള്ളതാണ് അമ്മുമ്മ പറയുന്നത്. ആ ഒരു സമയത്ത് ഇവളുടെ കയ്യിൽ നിന്ന് ബ്ലഡോ കാര്യങ്ങളോ ഒന്നും ചേട്ടൻ്റെ ബോഡിയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഇൻക്വസ്റ്റ് സമയത്ത് കൺഫേം പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു ബ്ലഡ് സാമ്പിളുകളൊന്നും ബോഡിയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിലാണ്. ചാത്തന്നൂരിൽ പ്രശാന്ത് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ആള് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തപ്പോൾ നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ വന്ന വാർത്തയാണ്, ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്നെ കോൺടാക്ട് ചെയ്യും, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇതൊരു വ്യാജ വാർത്തയാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ സൂയിസൈഡ് നോട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. അത് കണ്ടപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് മനസ്സിലായത്. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് നീതിയാണ്. അതിൽ ഈ മരിച്ചത് ഗോപികയും ജീവനോടെ ഉള്ളത് പ്രശാന്തനും ആയിരുന്നെങ്കിൽ ഈ പ്രശാന്തനെ ഇപ്പം ജയിലിൽ റിമാൻഡിൽ കഴിയുമായിരിക്കും, ജില്ലാ ജയിലിൽ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന സമയമായിരിക്കും. ഇത് ഇവിടെ എത്ര എന്താ പറയുന്നറിയില്ല. സൂയിസൈഡ് നോട്ടിൽ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിന് തെളിവുകൾ വ്യക്തമായിട്ട് പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റുന്ന തെളിവുകളാണ്. പോലീസിനകത്ത് അന്വേഷിക്കാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. കൊല്ലാൻ വേണ്ടിയാണെങ്കിൽ ഒരാൾ കൈയുടെ ഈ ഭാഗത്താണോ വെട്ടി പരിക്കേൽപ്പിക്കുക? അതുമല്ല, ഈ അമ്മമ്മ അവിടെ മരണസമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ അമ്മയെ വിളിച്ചറിയുന്ന സമയത്ത് അവരുടെ കയ്യിൽ മുറിവില്ലായിരുന്നു. അതുമാത്രമല്ല, ഇൻക്വസ്റ്റ് ചെയ്തപ്പം പോലും പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ദേഹത്ത് ഒരു തുള്ളി ചോരയില്ലായിരുന്നു. ഇവരാണ്, ഈ ഭാര്യയാണ് ഈ കെട്ടഴിച്ചതും അറുത്തിട്ടതും എല്ലാം. സ്വാഭാവികമായി നമുക്കൊക്കെ തോന്നുന്ന ഡൗട്ടാണ്, ഈ കേസ് അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടത് നമ്മുടെ നിയമ സംവിധാനങ്ങളാണ്. അവരിതിന് മുൻകൈ എടുക്കുന്നില്ലെന്ന് ആലോചിക്കുമ്പോൾ ഇതാണ് പറയുന്നത്, രണ്ടുപേർക്കും രണ്ട് നീതിയാണ്. സ്ത്രീക്കും പുരുഷനും ഇവിടെ രണ്ട് നീതിയാണ് നടപ്പാകുന്നത്. അമ്മ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ 9, 9:30 ആയപ്പോൾ ഞാൻ അകത്ത് കയറി കിടക്കാനായിട്ട്. ഇവരും അകത്ത് കയറണ കണ്ടും കൊണ്ട് ഞാൻ കിടക്കാൻ തുടങ്ങി. 9, 10 10 ആയപ്പോഴത്തേക്ക് അവൾ ഓടിക്കൊണ്ട് വന്ന് എൻ്റെ അടുത്ത്, അവൾ കരയുകയോ വിളിക്കുകയോ യാതൊന്നും ചെയ്തില്ല. ഓടി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മൂമ്മ പ്രശാന്ത് അണ്ണൻ കയറി തൂങ്ങി. ഞാനങ്ങ് അന്തം വിട്ട് കരഞ്ഞും കൊണ്ട് ഞാൻ ഓടിപ്പോയി അവനെ ചെന്ന് കെട്ടിപ്പിടിച്ച്, എന്തുണ്ടാ നീ ഇത് ചെയ്തതെന്ന് പറഞ്ഞ് ഞാൻ നിലവിളിച്ചു. അവൾ അവിടുന്ന് ആ വാക്കിനിറങ്ങി വന്ന് സോഫയിൽ അങ്ങനെ ഇരിക്കുമായിരുന്നു. അയലത്തുള്ള ഒരു വീട്ടിൽ വിളിച്ച് പറഞ്ഞു ഞാൻ പ്രശാന്ത് അണ്ണൻ തൂങ്ങിയെന്നും പറഞ്ഞുകൊണ്ട്. അവിടുന്ന് അവൾ റൂമിനകത്ത് വെച്ച് തന്നെ അവൾ പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടാണ് അവൾ പുറത്തിറങ്ങിയത്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരെല്ലാവരും ഓടിക്കൂടി വന്നാണ്. പിന്നെ അവിടുന്ന് ഞാൻ അതിനകത്ത് കയറി കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൾ പറഞ്ഞു ജീവൻ കാണും എന്ന് പറഞ്ഞ് അവൾ കയറി കട്ടിലിൽ കയറി നിന്നും കൊണ്ട് അറുത്ത് തള്ളി കട്ടിലിലോട്ട്.
അത്ര തന്നെ എനിക്കറിയാമെന്നുള്ളത്. അല്ലാതെ അവിടെ വഴക്കോ ബഹളമോ യാതൊന്നും ഇല്ലായിരുന്നു. കാരണം അവൾ കണ്ടുകൊണ്ടിരിക്കുക തന്നെ അവൻ ഇത് ചെയ്തത്. 10-20 മിനിറ്റിനകത്താണ് ഈ സംഭവം ഇത്രയും നടന്നത്. അപ്പോൾ അവൾ നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നിരിക്കും.
അതായത് ചേട്ടൻ മരിച്ച 25-ാം തീയതിയാണ്. 27-ാം തീയതി മാതൃഭൂമിയിൽ മാത്രം വന്ന ഒരു വാർത്തയാണ്, ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. മാതൃഭൂമിയുടെ പാരിപ്പള്ളിയിലെ ലോക്കൽ റിപ്പോർട്ടർ രാജേഷ് എന്ന് പറഞ്ഞൊരു കക്ഷിക്ക് ഇവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് CA എന്ന് കിട്ടിയ ഇൻഫർമേഷൻ എന്നാണ് മാതൃഭൂമി ന്യൂസ് മാതൃഭൂമി ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഇവിടുത്തെ CA ഞങ്ങളടുത്ത് കൺഫേം ആയിട്ട് പറയുന്നുണ്ട് ഇവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് യാതൊരുവിധ ന്യൂസും ഒരു റിപ്പോർട്ടർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഇത്
കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റുള്ള മാധ്യമങ്ങളിൽ ഈ വാർത്ത വരണ്ടല്ലേ?
മറ്റുള്ള പത്രങ്ങളിലും വരേണ്ടതാണ്. ഇത് മാതൃഭൂമി എന്ന് പറഞ്ഞ ന്യൂസിനകത്ത് ആ പേപ്പറിനകത്ത് മാത്രം വന്നിട്ടുള്ളതാണ്. കൊടുത്തേക്കുന്നത് ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ചു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഭാര്യയ്ക്ക് കൈകളിലും ഗുരുതരമായ മുറിവേറ്റ പരിക്കുണ്ട്. രാത്രി വീട്ടിലെത്തിയ പ്രശാന്ത് ഭാര്യയുമായി വഴക്കുണ്ടാക്കുകയും അവിടെ അങ്ങനെ ഒരു വഴക്കിനെ പറ്റിയിട്ട് അമ്മുമ്മയോ അവിടുത്തെ നെയ്ബേഴ്സോ ആരും ഇതിനെ പറ്റിയിട്ട് പറയുന്നില്ല. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ്. അവിടെ അങ്ങനെ ഒരു ഒച്ചയോ ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ ഫ്രണ്ട് വീട്ടിലോ രണ്ട് വീട്ടിലോ അറിയാൻ പറ്റും. അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇവരുടെ ഇരു കൈകളിലും ബ്ലേഡ് കൊണ്ട് ആഴത്തിൽ മുറിവേക്കുക. അങ്ങനെ ഒരു മുറിവിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ ആരും അവിടെ പറയുന്നില്ല. കാരണം ഈ കുത്തിക്കെട്ടിയ നേഴ്സ് തന്നെ പറയുന്നുണ്ട് അത്ര വലിയ മുറിവായിട്ടൊന്നുമില്ല. ഈ മുറിവ് എന്താ ഉണ്ടാക്കിയിരിക്കുന്നത് കൈകളുടെ ഈ ഏകദേശം ഈ സൈഡിലായിട്ടാണ് ഈ മുറിവ് ഉണ്ടാക്കുന്നത്. ഒരു പ്രാവശ്യം ചേട്ടൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ചേട്ടനറിയാം എവിടെ മുറിച്ച് കഴിഞ്ഞാൽ ആൾ ചാവ് കൊല്ലാൻ പറ്റുമെന്നുള്ളത്. ഇവിടെയാണ് ഈ മുറിവ് വന്നിരിക്കുന്നത്. ഈ മുറിവിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ മുറിവ് ഉണ്ടായിരിക്കുന്ന സമയത്ത് ആണ് ഇവളാണ് അറുത്തിട്ടതെന്നുള്ളതാണ് അമ്മുമ്മ പറയുന്നത്. ആ ഒരു സമയത്ത് ഇവളുടെ കയ്യിൽ നിന്ന് ബ്ലഡോ കാര്യങ്ങളോ ഒന്നും ചേട്ടൻ്റെ ബോഡിയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഇൻക്വസ്റ്റ് സമയത്ത് കൺഫേം പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു ബ്ലഡ് സാമ്പിളുകളൊന്നും ബോഡിയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവളുടെ കയ്യിൽ നല്ല രീതിയിൽ മുറിവുണ്ടായിരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ബ്ലഡ് ഉറപ്പായിട്ട് ആ മുറിയിലും ചേട്ടൻ്റെ ബോഡിയിലും വരേണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. പറയുന്നത് ചേട്ടൻ കൊയിലോൺ കാറ്ററിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തി വരികയാണ് പ്രശാന്ത്. ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഫീൽഡ് സ്റ്റാഫാണ് ഗോപിക. ഗോപിക വർക്ക് ചെയ്യുന്നത് ഈ സ്റ്റാഫാണ്. അതിൻ്റെ പേര് പോലും ഈ ന്യൂസ് പേപ്പറിൽ മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം ഇത് ഒരാൾക്ക് വേണ്ടി ഫേവറായിട്ട് മാത്രം ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു ന്യൂസാണിത്. ഇതിൽ ചേട്ടൻ നടത്തി വരുന്ന കൊയിലോൺ കാറ്ററിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനം എൻ്റെ അച്ഛൻ്റെ പേരിലാണ്. ചേട്ടൻ വർക്ക് ചെയ്യുന്നത് ഡിഗ്നിറ്റി എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞൊരു കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിലാണ്. ഞാനും അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്. ആ ബാങ്കിൻ്റെ ഒരു ഫീൽഡ് വെരിഫിക്കേഷൻ സ്റ്റാഫാണ് ഞങ്ങൾ രണ്ടുപേരും. ഞാൻ കൊടുത്ത മൊഴിയിലും ഇത് തന്നെയാണ്. ഈ ഒരു മൊഴി ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുള്ളതാണ്. അവിടുന്ന് ഇവർക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേട്ടൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേര് ഈ പത്രത്തിൽ വരേണ്ടതാണ്. അതൊന്നും വന്നിട്ടില്ല. മരണത്തെ സൂയിസൈഡ് not ഉണ്ടായിരുന്നു. കാരണം സൂയിസൈഡ് not ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ച അടക്കത്തിൻ്റെ അന്ന് വൈകുന്നേരമാണ് ഈ ഒരു സൂയിസൈഡ് നോട്ടിൻ്റെ കാര്യം നെയ്ബറിൻ്റെ ഒരു കയ്യിലാണ് ഈ സാധനം കിട്ടുന്നത്. അത് അന്ന് തന്നെ അവർ പോലീസിനെ ഏൽപ്പിച്ചു. പോലീസിനെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് അവരൊരു ഫോട്ടോ എടുത്തിട്ടാണ് ഇതാ കിട്ടിയത്. പുറകെ തന്നെ വേറൊരു സൂയിസൈഡ് not കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പോകുന്നു, ഇത്രയും വർഷം ഇവളുടെ കൂടെ ജീവിച്ചിട്ടും എന്നെ ഒന്ന് മനസ്സിലാക്കാനോ എൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ എൻ്റെ ഭാര്യയ്ക്ക് സാധിച്ചില്ല. അവൾ അവളുടെ ലോകം തേടിപ്പോയി. ഞാനോ എൻ്റെ മക്കളോ അവൾക്കൊന്നുമല്ല. അവർക്ക് ജീവിക്കാനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൺകുട്ടികളല്ലേ, അവൾ ജീവിച്ചോളും. പക്ഷേ ഇനിയും ഇവളെ വിശ്വസിച്ച് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ വിശ്വാസം അവൾ തകർത്തു. ഇത്രയും വർഷം അവളുടെ തെറ്റ് തിരുത്ത് കൂടെ ജീവിച്ച എന്നെ അവർ മറന്നു. ഇന്നലെ കണ്ട് ഒരുവനോടൊപ്പം മനസ്സും ശരീരവും കൊടുത്തു. ഇനിയും ക്ഷമിക്കാൻ ഞാൻ തയ്യാറല്ല. അവളും ജീവിക്കണ്ട, ഞാൻ പോകുന്നു. ഫോണിൻ്റെ ലോക്ക് നമ്പർ 2255 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഫോണിനെ പറ്റിയിട്ട് അറിയുന്നത് അപ്പോഴാണ്. അപ്പോഴേക്കും ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴവൾ അവളുടെ ഫോൺ അവൾ വിളിച്ചിട്ട് പോലീസിനെ വിളിച്ചിട്ട് അവൾ സെറ്റിയിൽ ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ് അവൾ പറയുന്നത്. അന്ന് രാത്രി ആ റൂമിനകത്ത് അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഫോൺ അവൾ മാറ്റിയിട്ടുണ്ട്. ഈ ഫോണിനെ പറ്റിയിട്ട് ഞാൻ ഈ പറയുന്ന ഈ ലെറ്റർ കിട്ടിയതിന് ശേഷമാണ് ഞാൻ അവളുടെ അടുത്ത് ചോദിക്കുന്നത് തന്നെ. ഈ ഫോണിനെ പറ്റി ഞങ്ങൾ തിരക്കുന്നത് അതിന് ശേഷമാണ് ഇങ്ങനൊരു ദുരൂഹത ഉണ്ടെന്ന്, അതായത് ഇവൻ്റെ മരണത്തിലൊരു ദുരൂഹത ഉണ്ടെന്ന് ഈ ലെറ്ററിന് ശേഷമാണ് ഞങ്ങൾക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നത്.
അവൾക്ക് കൊച്ചുങ്ങളെ നോക്കാൻ താല്പര്യമില്ലെന്ന് പാരിപ്പള്ളി CIയുടെ അടുത്ത് തന്നെ അവൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോവുകയാണ്, എനിക്കിനി അയാളുടെ കൂടെ താമസിക്കാൻ താല്പര്യമില്ല. അപ്പോൾ CI എന്നെ ചോദിക്കുന്നു, കുഞ്ഞുങ്ങളെ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഞാൻ ഒരു മാസം കഴിഞ്ഞ് സെറ്റിൽഡായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിക്കോളാം എന്ന് ഇവൾ പറയുന്നുണ്ട്. പറഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഇനിയും ഇവൾ കൊച്ചുങ്ങളെ നോക്കുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കില്ല. നമ്മൾക്ക് തരാൻ നമ്മൾ വളർത്താനായിട്ട് തരുമെന്നും നമുക്കറിയാൻ പാടില്ല.
ഒരു മറുപടിയോ ഒരു അന്വേഷണമോ ഒന്നും ഇതുവരെ പോലീസിൽ SP എല്ലായിടത്തും കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതുവരെ അതിനെപ്പറ്റി ഒരു അന്വേഷണമോ ഒന്നും ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ ചെറുപ്പം മുതലേ ഉള്ള സുഹൃത്താണ്. എല്ലാ കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ പേരിൽ കുറേ നാളായിട്ട് അവൻ വിഷമിച്ചുകൊണ്ട് നടന്നതായിരുന്നു. അതിനകത്തുള്ള അവൻ കണ്ടുപിടിച്ച കുറേ തെളിവുകൾ ഇപ്പം മിസ്സായ ഫോണിനകത്താണ് കൊടുത്തിരിക്കുന്നത്, അതിൽ ഉണ്ട്. ഇതിന് മുമ്പൊരു സംഭവം നടന്നപ്പോഴും ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളുമൊക്കെ ഞാനും അവനും കൂടെ ചേർന്നായിരുന്നു വക്കീലിൻ്റെ അടുത്ത് പോയതും കാര്യങ്ങളെല്ലാം ചെയ്തതും. പക്ഷേ അവൻ വീണ്ടും ഈ പെൺകുട്ടിയെ തന്നെ വിളിച്ചുകൊണ്ട് വരികയും
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു
ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു 8-9 വർഷം മുമ്പ്
ഇതേപോലെ?
വേറൊരു പയ്യനുമായിട്ട് അഫയർ ഉണ്ടായിരുന്നു. അത് അവൻ നാട്ടിൽ വരികയും അത് കണ്ടുപിടിക്കുകയും പരസ്പരം മ്യൂച്വൽ ഡിവോഴ്സ് ആവാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തതുമായിരുന്നു. പക്ഷേ പിന്നീട് അവൻ വീണ്ടും ആ കുട്ടിയെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു.